നമ്മുടെ ജീവിതം നമ്മുടെ ചിന്തകളുടെ സൃഷ്ടിയാണ്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ആയിത്തീരുന്നു. ശ്രീബുദ്ധൻ പറഞ്ഞതാണ് ഈ വചനം. നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്നത് കൂടുതൽ വേദനയിലേക്ക് നയിക്കും. ധ്യാനം നിങ്ങളെ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കാനും നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയാനും അവയിൽ നിന്ന് സ്വയം വേർപെടുത്താനും സഹായിക്കുന്നു. ഇത് ആന്തരിക സമാധാനം കണ്ടെത്താൻ സഹായിക്കും. പലപ്പോഴും നമ്മൾ കാണുന്നത് ശക്തരായവർ ദുർബലരെ അപമാനിക്കുന്നതാണ്. ഒരു കമ്പനിയിലെ മേലധികാരി തന്റെ കീഴിലുള്ള ജീവനക്കാരനെ, അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ബുള്ളി ദുർബലനായ വിദ്യാർത്ഥിയെ, ഇങ്ങനെ ഉദാഹരണങ്ങൾ നിരവധിയാണ്. ഇവിടെ ദുർബലന് നിസ്സഹായനായി ആ അപമാനം സഹിക്കുകയല്ലാതെ മറ്റു വഴികളില്ല. എന്നാൽ രണ്ട് ശക്തരായ വ്യക്തികൾ ഏറ്റുമുട്ടുമ്പോഴോ അത് പലപ്പോഴും കടുത്ത സംഘർഷത്തിലേക്കും വാശിയേറിയ പോരാട്ടത്തിലേക്കും നയിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു അടിസ്ഥാനപരമായ ചോദ്യമുണ്ട്. മറ്റൊരാളെ അപമാനിക്കുന്നതിലൂടെ ഒരാൾ യഥാർത്ഥത്തിൽ എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നത്? താനാണ് വലുതെന്ന്, തനിക്കാണ് ശക്തിയെന്നോ, അതോ മറ്റെന്തെങ്കിലും? ഈ ചോദ്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക. കാരണം ഇതിന്റെ ഉത്തരം നമ്മുടെ ആത്മാഭിമാനവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ധമ്മപദത്തിലെ നൂറ്റിമുപ്പത്തിനാലാം അധ്യായത്തിൽ ബുദ്ധൻ ഇങ്ങനെ പറയുന്നു: ഒരു പൊട്ടിയ ഓട്ടുമണി ശബ്ദമുണ്ടാക്കാത്തതുപോലെ ഒരാൾ സ്വയം നിയന്ത്രിച്ചാൽ അവർക്ക് ഒരുതരം നിർവികാരത കൈവരിക്കാൻ കഴിയും. കാരണം അവരിൽ പ്രതികരണ സ്വഭാവം ഉണ്ടാകില്ല. എന്താണ് ഈ വാക്കുകൾ അർത്ഥമാക്കുന്നത്? നിങ്ങളൊരു പഴയ ക്ഷേത്രമണിയോ മറ്റ് ലോഹനിർമ്മിതമായ മണിയോ കണ്ടിട്ടുണ്ടാകും. അവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ ശരിയായ ശബ്ദം പുറപ്പെടുവിക്കാനാകില്ല. അതുപോലെ നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ പുറമേ നിന്നുള്ള അപമാനങ്ങളോ വാക്കുകളോ നമ്മളെ ഒരു തരത്തിലും ബാധിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ പ്രായോഗികമാണോ? ഈ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയുമോ? ഈ കഥയൊന്ന് കേട്ടുനോക്കൂ. പണ്ട് വളരെ ബഹുമാന്യനും സമ്പന്നനുമായ ഒരാളുണ്ടായിരുന്നു. ജീവിതത്തിൽ എല്ലായിടത്തും വലിയ ആദരവ് മാത്രം ലഭിച്ച ശീലിച്ച ഒരു വ്യക്തി. ഒരിക്കൽ അദ്ദേഹം ഒരു സന്യാസിയുടെ അടുത്തെത്തി. സ്വാമി, അപമാനം എങ്ങനെ ഒഴിവാക്കാം? എപ്പോഴെങ്കിലും ഞാൻ അപമാനിക്കപ്പെട്ടാൽ ഞാൻ എന്തു ചെയ്യണം? അദ്ദേഹം സന്യാസിയോട് ഉപദേശം തേടി. സന്യാസി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗ്രാമത്തിൽ പത്ത് ദിവസത്തേക്ക് പ്രസംഗിക്കാം. താങ്കൾ ജ്ഞാനം നേടുന്നതിനായി എല്ലാ ദിവസവും അതിൽ പങ്കെടുക്കണം. ധനികൻ സമ്മതിച്ചു. ഒന്നാം ദിവസം പ്രസംഗവേദിയിൽ സന്യാസി ധനികന് ഒരു വലിയ കസേര ചൂണ്ടിക്കാണിച്ചു. താങ്കൾ ഈ കസേരയുടെ പിന്നിൽ നിൽക്കുക. ഞാൻ ഇരിക്കാൻ പറയുമ്പോൾ മാത്രം ഇരിക്കുക. ധനികൻ അമ്പരന്നു. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു അനുഭവം അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. എങ്കിലും ഉപദേശം തേടിയതിനാൽ അദ്ദേഹം പ്രസംഗത്തിലുടനീളം നിന്നു. അദ്ദേഹത്തിന് ആശയക്കുഴപ്പവും അല്പം അപമാനവും തോന്നി. രണ്ടാം ദിവസം സന്യാസി ധനികനോട് സ്റ്റേജിന്റെ അരികിൽ നിൽക്കാൻ ആവശ്യപ്പെട്ടു. മറ്റെല്ലാവരും സുഖമായി ഇരിക്കുമ്പോൾ ധനികൻ ജനങ്ങളുടെ നടുവിൽ നിന്നു. ആളുകൾ തന്നെ നോക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആഴത്തിൽ അപമാനം തോന്നി. ഇനി എന്തുതന്നെയായാലും ഞാൻ എഴുന്നേൽക്കില്ല, അദ്ദേഹം മനസ്സിൽ ദൃഢപ്രതിജ്ഞയെടുത്തു.
മൂന്നാം ദിവസം സന്യാസി ധനികനോട് എഴുന്നേൽക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ധനികൻ വിരസിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നുകൊണ്ട് പ്രസംഗിക്കാം, സന്യാസി പറഞ്ഞു. ദേഷ്യം കൊണ്ട് ജ്വലിച്ച ധനികൻ അവിടെ നിന്നിറങ്ങിപ്പോയി. ഈ സന്യാസിയെ ഞാൻ അപമാനിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. ധനികൻ ഉടൻ തന്നെ തനിക്കറിയുന്നതിലും പ്രശസ്തനായ മറ്റൊരു സന്യാസിയെ പ്രസംഗിക്കാൻ ഏർപ്പാടാക്കി. അതിലുപരി പുതിയ സന്യാസിയുടെ പ്രസംഗം കേൾക്കാൻ വരുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണനാണയം വാഗ്ദാനം ചെയ്തു. ആളുകൾ കൂട്ടമായി പുതിയ സന്യാസിയുടെ പ്രസംഗം കേൾക്കാനെത്തി. പത്താം ദിവസം ധനികൻ പഴയ സന്യാസിയുടെ പ്രസംഗം നടന്നിരുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ഒരൊറ്റയാൾ മാത്രമാണ് സന്യാസിയുടെ പ്രസംഗം കേൾക്കാനുണ്ടായിരുന്നത്. ധനികൻ വീമ്പിളക്കി, ഞാൻ എങ്ങനെയാണ് പുതിയ സന്യാസിയുടെ പ്രസംഗത്തിന് വലിയ ജനക്കൂട്ടത്തെ ഒരുമിച്ചു കൂട്ടിയത് കണ്ടോ? എല്ലാവരും എന്നെ ഒരു മഹാമനസ്കനായി വാഴ്ത്തുകയാണ്. ധനികൻ ആ ഒരൊറ്റ സദസ്സിനെ തന്റെ പക്ഷത്താക്കാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് കൂടുതൽ സ്വർണ്ണനാണയങ്ങൾ ഞാൻ തരാം. ഒരു ലക്ഷം സ്വർണ്ണനാണയങ്ങളും തലമുറകളോളം സമ്പത്തും ഞാൻ വാഗ്ദാനം ചെയ്തു. നിങ്ങൾ എന്റെ പക്ഷത്തേക്ക് വരൂ. പക്ഷേ ആ സദസ്യൻ ശാന്തമായി പറഞ്ഞു, വേണ്ട, എനിക്ക് താങ്കളുടെ സ്വർണ്ണനാണയങ്ങളോ സമ്പത്തോ ആവശ്യമില്ല. അതിനുപകരം താങ്കൾ എന്നെ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ താങ്കൾക്ക് സമ്പത്തും ഒരു രാജ്യവും വരെ വാഗ്ദാനം ചെയ്തേക്കാം. ധനികൻ പുച്ഛത്തോടെ ചിരിച്ചു. ഓഹോ, നിങ്ങളൊരു രാജാവാണോ? അപ്പോൾ സന്യാസി മൃദുവായി പറഞ്ഞു, അതെ, ഇദ്ദേഹം യഥാർത്ഥത്തിൽ രാജാവാണ്. ധനികൻ ഞെട്ടിപ്പോയി. താൻ അപമാനിച്ചുകൊണ്ടിരുന്നത് സാക്ഷാൽ രാജാവിനെയായിരുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ധനികൻ രാജാവിനോട് ക്ഷമയാചിച്ചു. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ടോ, ഈ രാജാവ് എത്ര ശക്തനായ വ്യക്തിയായിട്ടും താങ്കളെപ്പോലെ പത്ത് ദിവസവും വിനയത്തോടെ എഴുന്നേറ്റ് നിന്നു. എങ്ങനെയാണ് താങ്കൾക്ക് ഈ അഹങ്കാരത്തെയും അഭിമാനത്തെയും അതിജീവിക്കാൻ കഴിഞ്ഞത് രാജാവേ? രാജാവ് ശാന്തമായി മറുപടി പറഞ്ഞു, ഞാൻ മനസ്സിലാക്കി, യഥാർത്ഥ ആത്മാഭിമാനവും അവകാശങ്ങളുമാണ് വെറും അഭിമാനത്തേക്കാൾ പ്രധാനം. ഞാൻ എന്റെ രാജകീയ അഭിമാനം ഉപേക്ഷിച്ചു. ഇപ്പോൾ ഞാൻ എന്നെ സ്വയം ഒരു സാധാരണക്കാരനായി കാണുന്നു. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ എനിക്ക് അപമാനം തോന്നുന്നില്ല. ഈ കഥയിൽ നിന്നും ബുദ്ധന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് ചില വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഒന്ന്, ജീവിതത്തിൽ ചെറിയ അപമാനങ്ങളെപ്പോലും നേരിടാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ മുന്നോട്ടു പോകുന്നത് വളരെ ബുദ്ധിമുട്ടാകും. എല്ലാ ചെറിയ പ്രശ്നത്തിലും നമ്മൾ തളർന്നു പോകും. രണ്ട്, അപമാനിക്കുന്നതിന്റെ കാരണം. മറ്റൊരാളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും ഒരാളുടെ ശക്തി കാണിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നോ ആത്മവിശ്വാസക്കുറവിൽ നിന്നോ ഉണ്ടാകുന്നതാണ്. ഉള്ളിൽ അരസിദ്ധതയുള്ളവരാണ് മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തി സ്വയം ഉയർത്താൻ ശ്രമിക്കുന്നത്. മൂന്ന്, ജീവിതം ഒരു പോരാട്ടമായി തോന്നുമ്പോൾ ജീവിതം ഒരു നിരന്തരം പോരാട്ടമായി തോന്നുമ്പോൾ ആളുകൾ എല്ലാവരെയും ശത്രുക്കളായി കാണാൻ തുടങ്ങുന്നു. കീഴടക്കപ്പെടുമെന്ന ഭയത്താൽ അവർ അപമാനത്തിലേക്ക് തിരിയുന്നു. നാല്, സ്നേഹവും ബഹുമാനവും. മറ്റുള്ളവരെ ശത്രുക്കളായി കാണാതെ സുഹൃത്തുക്കളായി കണക്കാക്കുകയും അവരോട് സ്നേഹവും വാത്സല്യവും ബഹുമാനവും കാണിക്കുകയും ചെയ്യുമ്പോൾ അപമാനത്തിന്റെ ആവശ്യമില്ലാതാകുന്നു. നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് തോന്നില്ല. അഞ്ച്, ആത്മവിശ്വാസമാണ് പ്രധാനം. ആത്മവിശ്വാസമുള്ള ഒരാളെ അപമാനിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് സ്വന്തം മൂല്യമറിയാം. അവർക്ക് സ്വയം ഒരു തെളിയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടവർ മറ്റുള്ളവരെയും അപമാനിക്കുകയില്ല.
അവർക്ക് ഏതപമാനവും സ്വീകരിക്കാനുള്ള മനക്കരുത്തുണ്ടാകും. അതൊരു തിരിച്ചടിയായിട്ടല്ല, മറിച്ചൊരു പഠനാനുഭവമായി അവർ കാണും. മറ്റുള്ളവരെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ഒരാളുടെ ആഴത്തിലുള്ള ആത്മവിശ്വാസക്കുറവിനെയാണ് വെളിപ്പെടുത്തുന്നത്. ഈ ഉൾക്കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ഐക്കൺ കൂടിയൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.